എന്റെ ഇപ്പൊ ഓട്ടിയിലെത്ത അഭിപ്രായം?
ഓട്ടി പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇങ്ങനെ നിർത്തിയിട്ടതാ തോന്നുന്നു അല്ലേ? ഒരു
ഓൻ മച്ചീനെ എടുത്തിട്ടില്ലല്ലോ.
അത് ശരിയാ, വലിയൊരു ഉഷാറ് പോരാ. എന്നാലും ഇപ്പൊ നമുക്ക് എനിക്കിങ്ങനെ കൊണ്ടടക്കാനേ പാകാണെന്നേ ഉള്ളൂ.
ഞങ്ങൾക്ക് രണ്ടാൾക്കും അതിനെ പറ്റി വല്ല ഒരു പുടുത്തൊന്നുമില്ല.
ഇതിപ്പോ ഞാൻ ഇതിന്റെ പേപ്പറൊക്കെ നോക്കിയപ്പോഴേ 2016 മോഡലാണ്. അപ്പൊ ഇതിനിപ്പോ നിങ്ങൾക്ക് എന്ത് കിട്ടണം?
വലിയ കുറവില്ലാതെ ഇച്ച് തന്നാ നന്നായിരുന്നു പൈസ.
ഞാൻ ഇപ്പൊ നിങ്ങളോടേ ഒരു കച്ചവട ലെവലല്ല പറയണ്ട്, നിങ്ങളെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നോക്കിയിട്ടും പിന്നെ എനിക്ക് പറ്റിയൊരു കളറുമായി വണ്ടി. അപ്പം ഞാനൊരു 25,000 റുപ്യ അങ്ങോട്ട് തരും. അതിൽ നിങ്ങൾക്ക് കബൂലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം.
മെയ്തീനെ, ഇത് ഓൻ ഒറ്റയ്ക്ക് കൊണ്ടുവരുന്ന വണ്ടിയാണ്. ഇത് വേറെ ആളെ കളിക്കാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വലിയൊരു കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്റെ വല്ലതും കൂട്ടി കൊടുക്കാണ്ടി കൂട്ടി കൊടുത്താളാ.
മൊല്ലാക്ക പൈസ എന്തെങ്കിലും കൂട്ടി കൊടുക്കണ്ടോണ്ടല്ല, ഇതിന് അതിന്റെ പരമാവധി റേറ്റ് തന്നെയാണ്. ഇതിലും കുറച്ച് കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ കാണുള്ളൂ.
ഇച്ചിപ്പം എൻ്റെ കുട്ടി പോയില്ലേ, അതിലും വലുതല്ലല്ലോ ഇനിയിപ്പോ ഓൻ്റെ സ്കൂട്ടർ. ഓൻ്റെ ഒരു പൂതിയായിരുന്നു ഒരു വണ്ടി എടുക്കാന്ന്. ഇത് കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞു ഇതൊക്കെ ഒഴിവാക്കി കണ്ടപ്പ നമുക്ക് എല്ലാവർക്കും പോകാൻ പറ്റിയൊരു കാർ എടുക്കണമെന്ന്. എൻ്റെ കുട്ടിക്ക് അതിനൊന്നും ഒരു ഭീതി ഉണ്ടായില്ല. എൻ്റെ കുട്ടി കൊണ്ടുപോയി കാണും നല്ല രീതിയിൽ ഓട്ടി നടന്നോളൂ. അള്ള കായ്ച്ചും തന്നാളി.
എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാം, വൈകുന്നേരത്തിനുണ്ട് വരാം. പൈസ ഒന്നും കയ്യിലെടുത്തിട്ടില്ല.
പൈസ വൈകുന്നേരമോ നാളെ രാവിലൊക്കെ കൊടുന്നു തന്നാൽ മതി. എൻ്റെ കുട്ടിയെ വണ്ടി കൊണ്ടുപോയിക്കോളും.
എന്നാ പിന്നെ ഞാനേ രാവിലെ വരാം. എന്നാൽ
ആ.
പപ്പാ.
ആ അപ്പാപ്പാൻ്റെ കുട്ടികളെ സ്കൂൾക്ക് പോകാനായോ?
അല്ല പപ്പാ, ഇപ്പാന്റെ വണ്ടി ആരാ കൊണ്ടുപോയത്?
ഇപ്പാൻ്റെ വണ്ടി വെറുതെ ഇങ്ങനെ ഇവിടെ കെടുക്കല്ലേ, അത് കേടന്ന് പോവും. അപ്പം അപ്പാപ്പ അത് വിറ്റതാണ്. എൻ്റെ കുട്ടികളായിമാരാണ് സ്കൂൾക്ക് പോയത്. ബാക്കി തരാൻ പോരി.
താമിയെ, ഈ പെരപ്പണി ഇയാളെ മോനാ?
ആ. ആ, ഇയാളെ മോനാണ്.
എന്തൊക്കെ പണി അവിടെ എടുത്തു?
അവിടെ വാർപ്പ് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി തേപ്പ് അടിപ്പണിയുണ്ട്.
അതെ, പൈസന്റെ കാര്യമൊക്കെ എങ്ങനെയാ ഇയാള്?
പൈസ കറക്റ്റാണ്, പൈസ നല്ല ഉള്ള ആളാ.
ഞാൻ അറിഞ്ഞത് അബ്ബാസിന് കുറച്ച് കൊടുക്കാണ്ട് എന്നുള്ളതാണല്ലോ.
അത് വേറെന്തേലും ചൊറയില് പെട്ടേക്കാണ്. പൈസ ഒന്നും ഒരു ഉറുപ്പ്യ അയാള് തരാതിരിക്കൂല.
ആ, കണ്ടിട്ടൊരു പിസ്കത്തരാണ് അയാളെടുത്ത്.
ഏയ്.
നാളെ നമുക്ക് ഒരു 10 മണിക്ക് മലപ്പുറം ഏമലേറ്റ് ഒന്ന് പോകണം. ഒരു കാറ് ബുക്ക് ചെയ്തേക്കണു.
അപ്പൊ ഇത് മാറ്റാ, ഈ കാർ മാറ്റാ.
മാറ്റണമെന്നില്ല, അത് പെരയിലിടുകയാണ്, പെണ്ണുങ്ങൾക്ക് ഓട്ടാലോ.
അല്ലേ? ആ വണ്ടി ഏതായാലും ഞമ്മക്ക് മാറ്റണം. അബ്ബാസ് മരിച്ചതിന് ശേഷം ഞമ്മക്ക് കുറെ പണി കിട്ടിക്കണല്ലോ.
അബ്ബാസ് മരിച്ചതിന് ശേഷേ പണി കൊണ്ട് പണിയാണ്. ഒന്ന് ചെയ്യുമ്പോ അതിനൊന്നിന് വളകുക. പിന്നെ നമ്മളാ ബംഗാളി ആനല്ലേ, ഓനോട് നാലഞ്ച് പണിക്കാരും കൂടി അവിടുന്ന് കൊണ്ടുവരാൻ പറഞ്ഞേക്കണേ.
ആ ആ
ഇനി നമുക്കൊന്ന് കമ്പനി ഒന്ന് സെറ്റപ്പ് ആക്കണം. ഈ തുണിയും കുപ്പായൊക്കെ ഒന്ന് മാറ്റിക്കാണ്ടേ ഫാൻ്റും ഇതും ഇടുക. ഈ നോട്ടം മാത്രം ആക്കുക, ഈ ഒരു പണി എടുക്കണ്ട.
താമിയെ, എത്തപ്പോ വണ്ടിയിലിരിക്കണു, ഇങ്ങോട്ട് കയറിക്കോളി.
ആ, അത് തന്നെ ആചാര്യ, വരി.
അബ്ബാസ് എടുത്ത പണിയാണിത്. എല്ലാ കാര്യങ്ങളും താമി എന്നോട് പറഞ്ഞില്ലേ?
താമി, വാർപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു എന്നോട്. എത്ര സ്ക്വയർ ഫീറ്റ് നിങ്ങളെ പെര?
4000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് പെര. അത് അബ്ബാസിന് കോണ്ടാക്ട് കൊടുത്തതേ. ബാർപ്പ് കഴിഞ്ഞപ്പോത്തിന് ഓൻ മരിച്ചു. ഓനാണെങ്കിലോ കുറച്ച് കൂടുതൽ കായിൻ്റേക്കുന്ന് പറ്റും ചെയ്തു. ഇനി അതിന്റെ തേപ്പും അടിപ്പണിയും എല്ലാം പാടെ ഫിനിഷ് ചെയ്ത് തരാണ്ട്.
ബാക്കി ഫിനിഷ് വർക്ക് ഞാൻ ചെയ്തുതരാം. അബ്ബാസ് നിങ്ങൾക്ക് ഒട്ടേറെ തരാണ്ട.
കണക്കൂട്ടാണെങ്കിൽ ഒരു 3-4 ലക്ഷം ഉറുപ്പ ഇങ്ങോട്ട് തരാണ്ട്. കഴിഞ്ഞ കുറി എന്റെ മൂത്ത മോന്റെ പെരപ്പണി ഓനടുത്തത് അത് നല്ലോണം ഫിനിഷാക്കി തന്നുക്കുണു. അതുകൊണ്ടാണ് ഇക്കുറി കൂടുതൽ കായ് ചോദിച്ചപ്പോഴും ഞാൻ കൊടുത്തത്.
മോൻ തരാനുള്ള പൈസ ഒന്നേ എന്റെ കണക്ക് കൂട്ടാൻ പറ്റൂല. ഞാൻ ഇവിടുന്നാണ് എടുക്കണ പൈസ നിങ്ങൾ തരേണ്ടി വരും.
അല്ല ആചാര്യ, വീടിന്റെ അടിപ്പണിക്ക് എന്താണ്, മാർബിളാണോ ഗ്രാനൈറ്റ് ആണോ?
ഞാൻ ഇറ്റാലിയൻ മാർബിളാണ് ഉദ്ദേശിക്കേണ്ടത്. വേണ്ടത് ഞാൻ അങ്ങട് ഇറക്കി തരും. നിങ്ങൾ പണി ഇങ്ങോട്ട് തീർത്ത് തരിക. അതിന്റെ ശേഷം അതിന്റെ അപ്പുറത്ത് നല്ലൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി തരണം.
അതൊക്കെ മൂപ്പര് ക്ലിയർ ആക്കി തരും ആചാര്യ. ഇറ്റാലിയൻ മാർബിളിന്റെ പണിക്കാര് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവരാണ്.
മാർബിളിന്റെ പണിക്കാര് രാജസ്ഥാനിലുള്ള ആളുകൾ തന്നെ വേണമെന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നിങ്ങൾ കൊടുന്ന് ചെയ്തോളി. പൈസന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. നിങ്ങൾ വേണ്ടുന്ന പൈസ പറഞ്ഞാൽ മതി, കറക്റ്റായിട്ടാണ് തരും.
അതൊക്കെ നമ്മക്കേ അങ്ങനെ തന്നെ വേണ്ടത്. അങ്ങനത്തെ പണിയെ ഞാൻ ഇപ്പൊ എടുക്കണുള്ളൂ. പിന്നെ അബ്ബാസ് തരാനുള്ള പൈസ ഞാൻ പോയിട്ട് വല്ല ഉപ്പാനോട് ചോദിച്ചു വേണം വാങ്ങിക്കോളി. അതിങ്ങനെ ഒഴിവാക്കാൻ നിക്കണ്ട നിങ്ങള്.
അതെങ്ങനെ ഒഴിവാക്കണു? ഉമ്മറാജിന്റെ അടുത്ത് അങ്ങനെ വെറുതെ കൊടുക്കണ പൈസ ഇല്ല. ഓന്റെ ബാപ്പ ബീരാന്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് വാങ്ങും ആ പണം.
ആ കാക്ക പറഞ്ഞു നാലാമത്തെ പെരാന്നല്ലേ, എന്റെ നാലാമത്തെ പെര.
ഇതന്നെ ആയിരിക്കും.
ആ കാക്ക അവിടെ കുത്തിറക്കണ്ട്.
ഞാനോട് ചോദിച്ചു നോക്കുന്നു.
ആക്കായി കോൺട്രാക്ടർ അബ്ബാസിന്റെ പേരാ തന്നെയല്ലേ?
ആ ഇതന്നെയാണ് കുട്ടികളെ, അങ്ങോട്ട് പോരി, ഇങ്ങോട്ട് ഇരുന്നോളെ, ഇങ്ങോട്ട് ഇരുന്നോട്ടെ. നിങ്ങൾ വലിയ പുടുത്തം കിട്ടിയില്ല.
എൻ്റെ പേര് സംസുദ്ദീൻ എന്നാണ്. ഇച്ച് മെറ്റൽ എംസാൻഡ് ഇറക്കി കൊടുക്കണ പണിയാണ്.
എൻ്റെ പേര് അനീസാണ്. എനിക്ക് ഹാർഡ്വെയർസിലാണ് പണി.
എൻ്റെ അബ്ബാസിനേറ്റ് ഇടപാട് എന്തെങ്കിലും ഉണ്ടാവൂലേ?
ആ ഞാൻ അതിന് വന്നതന്നെ. മൂപ്പരായിട്ട് വലിയ സംഖ്യൻ്റെ ഒരു ഇടപാടുണ്ടായിരുന്നു.
ഓൻ്റെ കണക്കാളൊക്കെ എഴുതിയൊരു പുസ്തകം ഉണ്ട് ഇവിടെ. ഞാനേ അതൊന്ന് കൊണ്ടുവരാം കേട്ടോ.
നമ്മളെ പൈസ കിട്ടി പോരൂലേ? അതിനൊക്കെ മാർഗം ഉണ്ടാവേക്കാരല്ലേ?
കിട്ടിയാലും കിട്ടിയില്ലെങ്കിലേ നമ്മളെ മുതൽ കൊടുത്തതല്ലേ, നമ്മൾ ചോദിച്ചണ്ടേ.
ഇത് ഓനേ കണക്കാളൊക്കെ എഴുതി വെച്ചൊരു പുസ്തകമാണ്. കുട്ടീൻ്റെ പേര് ഇപ്പം എത്താ പറഞ്ഞത്?
ഷംസുദ്ദീൻ.
സംസുദ്ദീൻ ടിപ്പർ. ഒറ്റ 10 100 1000 1,82,000 ഉറുപ്പ്യ ഉണ്ടല്ലേ?
1.82 ഉണ്ടാവൂല കാക്ക. മരിച്ചിന് തലേന്ന് 25,000 ഉറുപ്പ്യ തന്നേക്കണം. അപ്പോൾ 1.57 ഉണ്ടാവുള്ളൂ.
എന്നാ എൻ്റെ കുട്ടി അതേ വെട്ടി എഴുതിയിട്ടില്ലടാ. എൻ്റെ പേര് ഇപ്പം എത്താ പറഞ്ഞത്?
എൻ്റെ പേര് അതിലുണ്ടാവില്ല കാക്ക. കടൻ്റെ പേരേക്കാരുണ്ടാവുക. RS hardwares എന്നാണ് അതിലുണ്ടാ നോക്കി.
SR hardwares. SR hardwares Anees അല്ലേ? വലിയ സംഖ്യ ഉണ്ടല്ലേ? എത്ര? 3,54,000 ഉറുപ്പ്യ.
ആ അത് കറക്റ്റാണ്.
എനിക്ക് നിങ്ങൾ രണ്ടാളും ചെറിയൊരു സാവകാശം തരണം. കുറച്ച് പൈസ കിട്ടാനൊക്കെ ഉണ്ട്. അതൊക്കെ പാടെ കിട്ടിയിട്ട് ഞാൻ നിങ്ങൾക്കവിടെ കൊടുന്ന് തരണ്ട്.
നമ്മൾ ഈ എംസാൻഡ് മെറ്റലിന് പൈസ മാത്രം തന്നാൽ മതി, വണ്ടി വാടക തരണ്ട. അതാണ് ഒഴിവാക്കാൻ.
എനിക്ക് കുറച്ചു തരാൻ കഴിയൂല കാക്ക. ഞാൻ ചെറിയ ലാഭം എടുത്തുകാണ് മൂപ്പർക്ക് കൊടുത്തിരുന്നത്. പിന്നെ മുതലാളിനോട് ചോദിച്ചു നോക്കും വേണം.
കുറച്ച് തരാൻ കഴിയൂലേ, നിങ്ങൾ കുറച്ച് തരണ്ട. ഞാനേതായാലേ പെട്ടെന്ന് നിങ്ങൾക്ക് ആ സ്ഥാപനത്തേക്ക് ഞാൻ ഇതിൻ്റെ പൈസ എത്തിച്ചാ. നിങ്ങൾക്ക് ചായ വെള്ളം എന്തെങ്കിലും എടുക്കണോ?
ഒന്നും വേണ്ട, ഞങ്ങൾ പോവാട്ടെ എന്നാല്.
ആ ആയിക്കോട്ടെ.
എന്തിനാന്നോ ആ കുട്ടികൾ വന്നീനു?
അതാ കമ്പി സിമെൻ്റൊക്കെ വെക്കണ്ടേ, പീടിയത്തെ കുട്ടികളാണ്. നമ്മളെ അബ്ബാസ് അവിടുന്ന് ഏതൊരു പെരപ്പണി കുറച്ച് കമ്പി സിമെൻ്റൊക്കെ എടുത്ത കുറച്ച് കട ഉണ്ടാവല്ലോ, അത് ചോദിച്ചാൽ വേണ്ടി വന്നതാണ്. അങ്ങനെ പീടികയിൽ കട ആക്കലൊന്നുമില്ല. ഇപ്പം ഈ മരിച്ചണ്ടിന് മുന്നേ കുറച്ച് പൈസ ഏതോ പെരപ്പണിക്ക് വേണ്ടി കട ആക്കിയാന്നാ പറഞ്ഞത്. അപ്പോൾ ഓൽക്ക് ചോദിച്ചാൽ ചെറിയ മടിയൊക്കെ ഉണ്ട്. എന്നാലും ഓല് വന്ന് ചോദിച്ചേക്കണു, എന്താ ഇപ്പം നമ്മൾ കാട്ടുക നബീസോ?
ഓനക്ക് അങ്ങനെ ഒരു കട ഉണ്ടെങ്കിൽ നമുക്ക് ആ വീട്ടന്നെ മാണല്ലോ.
കടം വേറെ ഉണ്ട് നബീസോ.
കണക്ക് കൂട്ടിയപ്പോൾ ലക്ഷക്കണക്കിന് കടമുള്ള മാതിരി വെച്ച് തോണ്ടത്. ഞാനിവിടെ ബുക്കിലൊക്കെ നോക്കിയപ്പോഴേ എല്ലാവരുടെ കണക്കും ഇവിടെ എഴുതി വെച്ചേക്കണു. പിന്നെ ഈ കിട്ടാനുള്ള പൈസയും വേറെ ഉണ്ട്.
ഓന് വൈകുന്നേരം വന്നാൽ എല്ലാ കണക്കാളും എഴുതി വെക്കല് കാണാം. പിന്നെ ഓനാ എഴുതി വെച്ചൊന്ന് നോക്കിക്കാണ്ട് നിങ്ങളേ ഞമ്മക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള പൈസ ഒന്ന് പോയി ചോദിച്ചു നോക്കി ആളെ കണ്ടിക്കാണ്ട്. എന്നാൽ നമുക്ക് കുറച്ച് കടങ്ങളൊക്കെ അങ്ങനെ വീട്ടാലോ.
നമ്മളെ മാനൂനെയും കൂട്ടിക്കാണ്ടേ തരാനുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയിക്കാണ്ടേ ഒന്ന് ചോദിച്ചണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ഏകദേശം കണക്ക് കൂട്ടിയപ്പോഴേ ഓന് കൊടുക്കാനുള്ള പൈസ ഓന് കിട്ടാനുണ്ട്. ഇതൊക്കെ കിട്ടിയാൽ തന്നെ ഓൻ്റെ കടം വീടും. എൻ്റെ കുട്ടിക്ക് ഖബറിലേലും പഠിച്ച ഒരു സുഖം കൊടുത്താൽ മതിയെന്ന് റബ്ബേ.
പാപ്പ ഇന്നലെ നിങ്ങളെ കുനാഫ ചോക്ലേറ്റ് കൊടുന്നില്ലല്ലോ, ഇന്ന് എന്തായാലും കൊണ്ടുവരണം.
ഇന്നലെ എനിക്ക് ചോക്കോബാർ കൊടുന്ന് തന്നില്ലേ? എൻ്റെ പല്ല് മുഴുവൻ കേട് വരും. ഇപ്പൊ തന്നെ പോയിക്കണു എൻ്റെ പല്ല്.
ചോക്കോബാർ നിൽക്ക് പറ്റൂല, ഒക്കെ ഉമ്മുട്ടിയല്ലേ തിന്നത്, എനിക്ക് വേറെ വേണം.
അതേ, ഞാൻ പീടി പോയി വരുമ്പോ കൊണ്ടുവരണ്ട് കേട്ടോ.
ആ.
ആരോ വരുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഇങ്ങോട്ട് കയറിക്കോളി.
അല്ല, എന്നപ്പോ മനസ്സിലായോ?
ആ, എനിക്ക് മനസ്സിലായിക്കണു, അബ്ബാസിന്റെ വാപ്പല്ലേ? അല്ല, ഇതിപ്പോ ആരാന്നിപ്പോ എനിക്ക് മനസ്സിലായില്ല.
ഞാൻ അബ്ബാസിന്റെ അമ്മോനാണ്. ഞങ്ങളിപ്പോൾ പോന്നതേ അബ്ബാസിന്റെ ചെറിയൊരു ഇടപാടിന്റെ കാര്യം പറയാനാണ്.
നിങ്ങളെ മോൻ്റെ പെരപ്പണി എൻ്റെ അബ്ബാസല്ല എടുത്തിരുന്നത്?
ആ, ഓൻ തന്നെ എടുത്തിരുന്നത്. ഓന്റെ പണിയൊക്കെ നല്ല പണിയാണ്. ഓൻ മരിച്ചതിൻ്റെ മുമ്പ് ലാസ്റ്റ് എടുത്ത പണി ഇപ്പം ഇതാണ് തോന്നുന്നുണ്ട്.
ആ ഓന് ലാസ്റ്റ് എടുത്ത പണി ഇതന്നെയാണ്. ഈ പണി തീർന്നതിന് ശേഷേ കുറച്ച് പൈസ ഓന് നിങ്ങൾ കൊടുക്കാണ്ടല്ലേ?
ഞാൻ ഓനായിട്ട് ചാവി തരാനുള്ള കരാറായിരുന്നു. ആ ചാവി തന്നെ എല്ലാ ഇടപാടും തീർത്തക്കുണേ, പിന്നെ ഒന്നും കൊടുക്കാനില്ല.
അതേ, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ല, നിങ്ങളെ മോനേറ്റല്ലേ ഇന്ന് ഇടപാട്. നിങ്ങൾ മോനോടൊന്ന് ചോദിച്ചു നോക്കി.
മോനേറ്റൊന്നല്ല, ഓൻ ദുബായിലല്ലേ, കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു, പൈസ കൊടുത്തിരുന്നു, എടുപ്പിച്ചിരുന്നു ഒക്കെ ഞാൻ തന്നെയായിരുന്നു.
ചെറിയ ഇടപാടുണ്ട് കേട്ടോ. ഓനിവിടെ എഴുതി വെച്ചേ ഒരു കണക്കുണ്ടായിരുന്നു. നിങ്ങളെ പേര് മുസ്തഫ എന്നല്ലേ? മുസ്തഫ കാക്കാന്ന് എഴുതിയിട്ട് ഒരു 4,85,000 ഉറുപ്പ്യ ഉണ്ട് തരാൻ.
നിങ്ങളീ പറഞ്ഞ പൈസ ഞാൻ കൊടുക്കാണ്ടായിരുന്നു. ഓൻ മരിച്ചതിൻ്റെ ഒരു 4 ദിവസം മുമ്പ് ഇവിടെ വന്നിക്കാണ്ട് അർജൻറ്റാണ് പൈസ പറഞ്ഞു. അപ്പം ഞാൻ 5 ലക്ഷം ഉറുപ്പ്യ ഓൻ്റെ അടുത്ത് കൊടുത്തു. ആ പണി ഇഷ്ടപ്പെട്ടോണ്ട് പണിക്കാർക്കൊക്കെ കുറച്ച കൊടുത്താണ്ടേന്നും പറഞ്ഞിക്കാണ്ട് ആ ഇടപാട് തീർത്തുക്കാണ്ടാ പോയിട്ടുണ്ട്.
മരിച്ചിണ്ടിയുടെ തലേ ദിവസം വരെയുള്ള കണക്കൊക്കെ ഓൻ തന്നതും കൊടുത്തതൊക്കെ വെട്ടിയൊക്കെ ക്ലിയർ ആക്കിക്കണു. ഇനിയിപ്പോൾ ഇത് വെട്ടാൻ മറന്നതാവോന്ന് വെച്ച് തോന്നുന്നില്ല. നിങ്ങൾ വല്ല കണക്കും ഇവിടെ എഴുതി വെച്ചേക്കണോ?
കണക്കൊക്കെ ഞാൻ ഇവിടെ ക്ലിയറായിട്ട് എഴുതി വെച്ചേക്കണു. എനിക്കെൻ്റെ മോനും ആണല്ലോ ബോധ്യപ്പെടുത്തുക. ഞാൻ ഒക്കെ വെട്ടി ശരിയാക്കി ക്ലോസ് എന്ന് എഴുതിയും ചെയ്തേക്കണു. വേണമെങ്കിൽ ഞാനത് എടുത്തോണ്ടരാ, പക്ഷെ ഇത് ചിലപ്പോൾ വെട്ടാൻ മറന്നാണോ എന്ന് എനിക്കറിയില്ല.
ഓനിതിലേ കുറേ ഇടപാടൊക്കെ വെട്ടി കാണുന്നുണ്ട്, കുറച്ച് ഇടപാട് വെട്ടാത്തതുണ്ട്.
ഇവന് കുറച്ച് പൈസ കുറേ ആൾക്കാർ കൊടുക്കാനുണ്ട്, അതും ഇതിൽ എഴുതിക്കും. അപ്പോൾ ഓലൊക്കെ പെരി ഇങ്ങനെ തെരഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ വെട്ടാത്ത ആൾക്കാരെ പെരിയിലൊക്കെ ഞാൻ കേറുന്നുണ്ട്. അങ്ങനെ ഞാൻ നിങ്ങളെ പെരിയിലും വന്നത്. നിങ്ങളെ ഇത്രയും പൈസ കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ തരാനുള്ളത് നിങ്ങളാണ്. ഇതൊക്കെ അവിടെ കിട്ടിയാൽ ഓൻ്റെ കടം തീർക്കാച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്.
ഞാൻ അണാപ്പായി ഇല്ലാതെ ഓന് പൈസ കൊടുത്തതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ തരണം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് തരാൻ കജ്ജൂല. ഇനിയിപ്പോൾ ഓനോട് ചോദിച്ചാനാണെങ്കിൽ ഓപ്പം ജീവിച്ചിരിക്കണമില്ലല്ലോ.
എന്താ അളിയാങ്കപ്പനി ഇങ്ങനെ ആയാ കാട്ടുക? മൂപ്പര് തരാനില്ല എന്നല്ല പറയേണ്ടത്. നമ്മളിന്നാ ഇനി പോവുക, അല്ല അപ്പൊ എന്താ കാട്ടുക?
ഞങ്ങളെന്നാ പോട്ടെട്ടോ,
ചാടിച്ചിട്ട് പോവാ.
ചായ ഒന്നും വേണ്ട. ആയിക്കോട്ടെട്ടോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ജബ്ബാറ മൊല്ലാക്കാക്കണു ബസ് സ്റ്റോപ്പില് സൈഡാക്ക്, ചോദിച്ചു നോക്കാലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കേട്ടോ,
ആ അൽഹംദുലില്ലാ. ഏതിപ്പോ ദുബായ്ക്കാരൻ ജബ്ബാറെ?
ഇവരെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മൊല്ലാക്ക? നമ്മൾ ശങ്കരേട്ടന്റെ സാമ്യല്ലേ?
ഞാൻ പനെ കണ്ടിട്ട് അറിഞ്ഞില്ല. ഓ ഈ പാന്റും കുപ്പായൊക്കെ ഇട്ടപ്പോഴേ ആളിന് കോലം മാറിയിരിക്കണു.
ഞാൻ ഇപ്പൊ ജബ്ബാറിന്റെ മാനേജറാണ്. എന്നും ഒരേ ലുക്കിൽ നടന്നാ മതിയോ മൊല്ലാക്ക? പിന്നെ ഞങ്ങൾ നിങ്ങളെ കണ്ടപ്പോ നിർത്തിയ എന്താന്നോ, നിങ്ങളെ കൊണ്ടൊരു ആവശ്യമുണ്ട്.
അതും തെത്താൻ എന്നെ കൊണ്ട് ആവശ്യമല്ല, കുത്തി അടിച്ചാനായിട്ടുണ്ടാ.
അതൊന്നുമല്ല മൊല്ലാക്ക, ഇപ്പം കൊറേ ദിവസമായി ഇപ്പൊ എന്നെ ഇങ്ങനെ നിർബന്ധിക്കണ്. അബ്ബാസിന്റെ മുട്ടും പലയും ആ സീറ്റൊക്കെ ഉണ്ടല്ലോ, അത് കൊടുക്കണ്ടെന്ന് ചോദിച്ചു നോക്കാൻ മതി. ആ മിക്സ് ചെയ്യണ മെഷീൻ ഉണ്ടല്ലോ, അതാകെ തുരുമ്പെന്നിങ്ങനെ നാശിക്കണം.
അതൊരു മര്യാദ വില കൊടുത്താലും കിട്ടുകക്കാരം. അവിടെ വെറുതെ എടുക്കല്ലേ.
വലിയ വിലയൊക്കെ അയാൾ പറയണെങ്കിലേ ഞമ്മക്ക് വേണ്ട, നമ്മക്ക് ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇപ്പൊ ഇങ്ങനെ നിർബന്ധിക്കുകയായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇരുമ്പൽക്കാണെങ്കിൽ നമുക്ക് നോക്കാം. ഞാൻ അയാളോട് നേരിട്ട് ചോദിച്ചൂല, നിങ്ങളേ ഒന്ന് ചോദിച്ചു നോക്കാൻ പറ്റിയ ചോദിച്ചു നോക്കി.
ഞാൻ അയാളോടെ അതിന്റെ മട്ടത്തിന് ചോദിച്ചു വാങ്ങിത്തരാം. ചായ വെച്ചിട്ട് വാങ്ങാൻ പറ്റൂല. ഏത് ഞമ്മക്കൊരു ചായക്കായി അത് എന്റെ കുട്ടി തന്നാ മതി.
നിങ്ങളെ കാര്യമൊക്കെ ജബ്ബാർ ശരിയാക്കി തരും. നിങ്ങൾ നേർക്ക് നേരെ നിൽക്കുകയാണെങ്കിലേ ആ കുറ്റടിക്കലൊക്കെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും. ഇപ്പൊ ഹംസമൂല്യാരാണ് ആക്കെ ചെയ്യല്.
എന്നാ അങ്ങനെ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടി.
ആയിക്കോട്ടെ,
അല്ല അക്കള നിങ്ങൾ ഇപ്പൊ എവിടുക്കാ പോണ്ടത്?
ഞങ്ങൾ കോട്ടയത്തേക്കാണ്.
എന്നാ ഞാനോട് പോരേന്ന്. കൊറേ നേരം ബസ് കത്തൊക്കെ തുടങ്ങി.
എന്നാ തീ പോരി.
ആ എന്നാ ആയിക്കോട്ടെ. എന്നാ.
ശരി, എപ്പ പറയണം.
ബിന്ദു, 24-ാം തീയതി പാങ്ങത്തെ കല്യാണം ഉണ്ടല്ലോ, ആരൊക്കെയാണ് പോകേണ്ടത്?
അമ്മയും നിങ്ങളും കൂടെ പൊയ്ക്കോളുണ്ടു. എനിക്കന്ന് ലീവില്ലേ, എല്ലാരും ചെല്ലാൻ പറഞ്ഞതാണ്.
കല്യാണത്തിന് തലേന്ന് ചെല്ലാൻ പറഞ്ഞാണോ അല്ലേ? കല്യാണത്തിന് അന്നെങ്കിലും പോകണ്ടേ?
ഈ മാസക്ക് കുറേ ലീവായതാണേ, ഇനി ലീവ് കിട്ടുമല്ലേന്ന് അറിയില്ല.
ഹലോ, ആ എന്താ ഷീജേ? ആണോ, എനിക്കാ കിട്ടിയത്? അതെന്തായാലും എനിക്ക് തന്നെ വേണോ. അടുത്ത മാസം ഓണല്ലേ, എനിക്ക് കുറേ പരിപാടിയൊക്കെ ഉള്ളതാണ്. എന്നാ ആയിക്കോട്ടെ കേട്ടോ, ശരിയേ.
ആരാണ് ബിന്ദു വിളിച്ചത്?
അതേ, കുടുംബശ്രീൻ്റെ കുറി കിട്ടിയിട്ടുണ്ട്, അത് നമുക്കാണ് കിട്ടിയത്. അപ്പോൾ അത് തിരിമറി ചെയ്യട്ടെ എന്ന് നോക്കാൻ വേണ്ടി വിളിക്കാം.
പൈസ തിരിമറി ചെയ്യാൻ കൊടുക്കല്ല. നമ്മുടെ ഫ്രിഡ്ജ് കേടുവന്നേക്കണില്ലേ? ഓണത്തിന് ഓഫറൊക്കെ ഉണ്ട്. ഞാനത് മാറ്റിയെടുക്കണമെന്ന് വിചാരിച്ചിരുന്നു.
അത് ഫ്രിഡ്ജിനൊന്നും ഞാൻ തരൂല. അതേ, നമ്മളാ കക്കൂസ് കേടുവന്നിട്ടേ അത് നേരാക്കാൻ വേണ്ടിയിട്ട് അബ്ബാസ് വന്നിരുന്നല്ലോ, ഓനാണ് വാർത്തുന്നതേ. ഓനൊരു 20,000 ഉറുപ്പ്യ കൊടുക്കാണ്ട്, അത് കൊടുക്കാഞ്ഞാ പറ്റൂല. ആയിട്ടുള്ള ആകെ കഷ്ടത്തിലാണ് ഇപ്പോഴേ.
ആടി എനിക്കതിൻ്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അബ്ബാസ് മരിച്ചതിൻ്റെ ശേഷേ ആ കുടുംബം ഭയങ്കര കഷ്ടത്തിലാണ്. ആ പൈസ എങ്ങനെയെങ്കിലും നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം.
ആ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് തരണ്ട കേട്ടോ. അതാ ബീരാങ്കാക്കാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കൊണ്ടു. അബ്ബാസിന് കൊടുക്കാനുള്ളതാന്ന് പ്രത്യേകം പറയണം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഇങ്ങോട്ട് കേറിക്കോളി. എവിടുന്നാ ഇപ്പൊ വരുന്നു?
ഞാനേ നമ്മളെ അയമ്മില്ലേ, ഓൻ്റെ ചെക്കന് കല്യാണം വേണമെന്നു അതിപ്പോൾ എസെറ്റ് ചെയ്യിക്കണു. എവിടുന്ന് കിട്ടാനാ? ആകെ പഠിച്ചേക്കണ്ടെത്താ ഈ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടല്ലോ 2 കൊല്ലം അതേറ്റ് പഠിച്ചിട്ടുള്ളൂ. ഒരു കുട്ടികളില്ല അങ്ങനത്തത്.
കല്യാണ പരിപാടി ഉണ്ടപ്പോ നിങ്ങക്ക്? അതിപ്പോ ഞാൻ അപ്പ അറിയാണ് കേട്ടോ.
അതിനിച്ചിരി മണ്ടി അടക്കലില്ല. ഇങ്ങനെ നടക്കണ കൂട്ടം ആരേലൊക്കെ പറയും. ഇപ്പൊ കണ്ട അതേ പറയാനുള്ള ആൾക്കാർക്ക് ചെക്കന് കല്യാണം കൊടുന്ന, ചെക്കന് കല്യാണം കൊടുന്നു. പെൺകുട്ടികളെ കിട്ടാനില്ലല്ലോ. ഞാൻ മുമ്പേ ഒരു കല്യാണം ഉണ്ടാക്കി കൂരിയാട്ടിന്ന്. അപ്പം ആ പെണ്ണിൻ്റെ മോളപ്പം ഞാനൊരു കല്യാണം ഇങ്ങോട്ടും ഉണ്ടാക്കി. ഞാൻ കുറേ പറഞ്ഞ് ചിരിച്ചേക്കണം ആ കാര്യം ആലോചിക്കാണ്ട്. അല്ല, ഞാൻ ഇപ്പം വന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ?
പക്ഷെ പുടുത്തം കിട്ടിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പൊ അല്ലെങ്കിലും ഇപ്പൊ ഒന്നും ഇങ്ങോട്ട് കേറിക്കൂടെ?
അത് എപ്പോഴും വരാലോ. ഞമ്മളേ ആ കോൺട്രാക്ടർ പണി നിൽക്കണ ചെക്കണ്ടല്ലോ, തടിച്ചിട്ട് ജബ്ബാറോ, ഓനും ആ താമ്പി എന്ന ചെക്കനും കൂടി അവിടെ വന്നിരുന്നു. അപ്പം ഞമ്മളെ കുട്ടി ഇതേമാതിരി പണിക്കൊണ്ടാണ് സാധനങ്ങൾ ആ കുത്തുകാലും ആ സീറ്റും ഒക്കെ കൂടി അത് കൊടുക്കുന്നാവുന്നോട് ഒന്ന് ചോദിച്ചാൽ വേണ്ടി പറഞ്ഞു. ഒരു പറഞ്ഞക്കൂടെന്ന് പറയും, വേണ്ടാന്ന് പറഞ്ഞേക്കണം.
ആയിക്കോട്ടെ മല്ലാക്ക, നിങ്ങൾ എത്ര കിട്ടുന്നുണ്ട് വെച്ചാൽ അതിനനുസരിക്കാണ്ട് കൊടുത്താളി. പിന്നെ കച്ചവടത്തിന് എങ്ങനെ നടക്കുമ്പോൾ എൻ്റെ ഇരിക്കക്കൂര ഞാൻ വിൽക്കുകയാണ്. അതിൻ്റെ ഒരു ഓർമ്മയും കൂടി നിങ്ങളെ മനസ്സിലുണ്ടായിക്കോട്ടെ. ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുണ്ട്.
അതെത്തപ്പം നിങ്ങൾ ഈ പറയേണ്ടത്? ഇത് വിറ്റുകാണ് ഇപ്പം എവിടെ നിങ്ങൾ പോകാൻ കരുതിയിരിക്കേണ്ടത്?
വിൽക്കല്ലാതെ നിവർത്തില്ല മല്ലാക്ക. എൻ്റെ കുട്ടീൻ്റെ കുട്ടികൾ പൈതങ്ങളാണ്. ഓൽക്ക് പോൻ്റെ കടങ്ങൾ വീട്ടാൻ കഴിയൂല. ഞാൻ മരിച്ചിണ്ടിന് മുന്നേലും എൻ്റെ കുട്ടീൻ്റെ കടമൊക്കെ ഒന്ന് വീട്ടണം. അതിനാണ് ഇപ്പം ഈ ചേച്ചിട്ടത്.
ഓൻ ഒരുപാട് പൈസ ഇങ്ങോട്ട് കിട്ടാണ്ട്, ഓന് കുറേ പൈസ ആണ്ട് കൊടുക്കാനുണ്ട്. ഓന് കിട്ടാനുള്ളത് കിട്ടുകയാണെങ്കിൽ തന്നെ ഏകദേശം അവൻ്റെ കട വീടും. അതിന് ആൾക്കാരോട് ചെന്ന് ചോദിച്ചുമ്പോഴേ ഓല് കൊടുക്കാനില്ല എന്നാ പറയേണ്ടത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാന്നല്ലാതെ എത്താ കാട്ടുക. ഇത് വിറ്റുകാണ്ടേ ആ കിട്ടേണ്ട പൈസ ഓൻ്റെ കട മുഴുവൻ വീട്ടണം. ബാക്കിയുള്ളേറ്റ് എവിടെയെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലവും ഒരു ഇരിക്കക്കൂലിയും കിട്ടുകയാണെങ്കിൽ വാങ്ങണം. അതാണ് എൻ്റെ ചിന്തയിലുള്ളൂ.
അല്ല, അതിന് മാത്രം കടങ്ങളൊക്കെ ഇപ്പം ഉണ്ടോ?
കടമൊക്കെ ഒരുപാടുണ്ട്. ഓൻ ഏർപ്പാടായിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ കടമുള്ളത് അറിയില്ല. അത് ആണ്ട് വെച്ചും കണ്ട് വെച്ചൊക്കെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും എൻ്റെ കുട്ടി ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചേക്കും. അപ്പം ഞാൻ കിട്ടുള്ളവരടുത്തൊക്കെ പോയപ്പോഴേ ഓല് തരാനില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ കൊടുക്കാനുള്ളവരെ കണക്ക് ഞാൻ ഓലോട് ചെന്ന് ചോദിച്ചപ്പോൾ ഓല് കുറച്ച് തരാനുണ്ടെന്നും പറഞ്ഞു. ആകെ 2-3 ആൾക്കാർ ഇവിടെ ഒരു 10,000 20,000 ആയിട്ട് കൊടുന്നു തന്നു ഓന് കൊടുക്കാനുള്ളത് പറഞ്ഞു കാണ്ട്. ആ കോളനിയിലുള്ള ഒരു പെമ്പർന്നോളുണ്ടല്ലോ, ഓളും ഓളെ മാപ്പിളയും കൂടി ഇപ്പോൾ കക്കൂസ് ഉണ്ടാക്കിയ കായാണ് പറഞ്ഞു കാണ്ട് ഒരു 25,000 ഉറുപ്പ്യ കൊടുന്നു തന്നു. അങ്ങനെയൊക്കെ കായായിട്ട് ഇങ്ങോട്ട് കിട്ടിയിട്ടുള്ളൂ. കൊടുക്കാനുള്ളത് അതിലും വലിയ സംഖ്യയാണ്.
കടം എന്തായാലും വീട്ടണം ബീരാങ്ക. പള്ളിക്ക് നിങ്ങളെ ഏറ്റെടുത്തതല്ലേ. ചില ആൾക്കാർ ഈ ഏറ്റെടുക്കൽ ഏറ്റെടുക്കും, പിന്നെ അത് കൊടുക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ കജ്ജി മലത്തും. ആ ഒരു കാട്ടിക്കൂട്ടുണ്ട് കാര്യമില്ല. അതാ ഖബർ കിടക്കുന്ന മനുഷ്യനാണ് അതിന് ബുദ്ധിമുട്ട്. ഏതായാലേ എന്ത് ചെയ്തിട്ടായാലും അതിന് ഹയറുള്ളൂ. അപ്പം അള്ള അതിന് ബജ്ജ് കാണിച്ചു തരും. ഒരു 5 സെന്റില ഇനി 3 സെന്റിലായാലും ഇരിക്കൊക്കെ കുത്തി കൂട്ടിക്കാണ്ട് അറ്റങ്ങളെ ഒരു കോട്ടേഴ്സ് പറഞ്ഞയക്കണ്ട പഠിച്ച അതൊക്കെ. അപ്പം അതിനനുസരിച്ച് ഇനിയിപ്പോൾ നാട്ടിലൊക്കെ മനുഷ്യന്മാരുണ്ടാവുമല്ലോ. ഓൻ അങ്ങനെ ജീവിച്ചതാണ് നമ്മളെ ഇടയിൽ. ഇപ്പം ഞാൻ ഒരു ദിവസം കണ്ടു, ഓൻ ആ കുട്ടികളായിട്ട് ഓൻ്റെ ബൈക്കുമ്മലാണ് പോകുമ്പോഴേ മറ്റേ കുട്ടികളെ അതിന് കാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് ഒരു കയറാൻ വെച്ച ഓൻ്റെ മനസ്സാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കണ്ടപ്പോൾ എൻ്റെ കണ്ണിന്ന് വെള്ളമാണ്.
ഞാൻ ഇവിടെ വന്ന് ചോദിച്ചോരോടൊക്കെ തരാനുള്ളത് ഞാൻ തരും, ഇച്ച് കുറച്ച് സാവകാശം തരണമെന്ന് ഞാൻ പറഞ്ഞേക്കണു. അതിനാണിപ്പം ഞാൻ ഇരിക്കക്കൂര വിൽക്കാൻ നിൽക്കേണ്ടത്. ഓൻ്റെ കടം ഞാൻ വീട്ടാതെ ഞാൻ ഇവിടുന്ന് മരിച്ചു പോകില്ല. അത് ഞാൻ എന്തായാലും ഞാൻ അതാദ്യം വീട്ടും. എൻ്റെ കുട്ടികൾക്കേ ഒരു ബാധ്യത അതാവരുത്. പോലെ ഞാൻ ചെറിയൊരു ഇരിക്കക്കൂരുണ്ടാക്കി അയക്കാക്കും. മനുഷ്യന്മാരോടൊക്കെ നല്ല സ്നേഹത്തിലാണ് എൻ്റെ കുട്ടി പെരുമാറിയത്. ആ സ്നേഹം ഓൽക്ക് ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. എൻ്റെ കുട്ടി പോയപ്പോഴാണ് അതിൻ്റെ വേദന അറിയേണ്ടത്.
ഏതായാലും പടച്ചോനോട് പറയാം, ഓൻ ആഹാരം മേടിച്ചായി കൊടുക്കട്ടെ.
പൊന്നാര മക്കളെ, മരണം എന്ന് പറഞ്ഞാലേ രംഗബോധമില്ലാത്തൊരു കോമാളിയാണ്. ഏത് നിമിഷവും നമ്മളെ അടുത്തേക്ക് വരും. അപ്പൊ നമ്മൾ ഈ കടും കള്ളിയുള്ള സംഗതി ഉണ്ടല്ലോ, അതൊക്കെ പറ്റ നമ്മളെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കിട്ടോ. എപ്പോഴാ മരണം നമ്മളെ അടുത്തേക്ക് എത്തണമെന്ന് അറിയില്ല. അവസാനം മരിച്ചു പോയിക്കാണ്ടേ നമ്മൾ ഈ കടക്കാർ നമ്മളെ പെരേക്ക് തെരഞ്ഞു ഞമ്മക്ക് തരാനുള്ളവരോട് ചെന്ന് ചോദിച്ചുമ്പോൾ പോലും തരാനില്ല എന്ന് പറയേണ്ട കുറേ ആൾക്കാരുണ്ട്. അങ്ങനൊന്നും ആവരുത് കേട്ടോ. കടങ്ങൾ ആണ്ടും ഇങ്ങോട്ടുള്ള ഒക്കെ നിങ്ങൾ വീട്ടിൽ നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ നോക്കിട്ടോ. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളത്.